Hi everyone, all of you, welcome back to my channel. കേന്ദ്ര സർക്കാർ ടൈപ്പിംഗ് ജോലി അല്ലെങ്കിൽ SSC സ്റ്റീനോഗ്രാഫറിലേക്ക് വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റ് 2024 അതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസാണ് ഈ ഒരു വീഡിയോയിലൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടും കാണണം, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കണം. തൊഴിൽ വാർത്തകളുമായി ബന്ധപ്പെട്ട വീഡിയോസിന് വേണ്ടി എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പോൾ 2024-ലെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ, അപ്പോൾ SSC നേരത്തെ MTS അല്ലെങ്കിൽ മൾട്ടി ടാസ്കിംഗ് സെലക്ഷന് വേണ്ടിയിട്ടുള്ള നോട്ടിഫിക്കേഷൻ മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വന്നിട്ടുള്ളത് സ്റ്റീനോഗ്രാഫർ റിക്രൂട്ട്മെൻറ്റിനാണ് വന്നിട്ടുള്ളത്, അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. സെൻട്രൽ ഗവൺമെൻറ്റിന് കീഴിലുള്ള ജോലിയായിരിക്കും. അപ്പോൾ യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് ജൂലൈ 27 മുതൽ ഓഗസ്റ്റ് 17 വരെ ഓൺലൈനായി അപേക്ഷിക്കാവുന്നതാണ്. ഓഗസ്റ്റ് 17 ആണ് ലാസ്റ്റ് ഡേറ്റ്. അതിനു മുമ്പ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് മറ്റ് നോട്ടിഫിക്കേഷൻ, വാക്കൻസി ഡീറ്റെയിൽസ്, അതുപോലെ ഏജ് ലിമിറ്റ്സ് ഒക്കെ നോക്കാം. അപ്പോൾ SSC stenographer നോട്ടിഫിക്കേഷനിൽ വാക്കൻസി വന്നിട്ടുള്ളത് 2006 ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. അതിലേക്ക് ഓരോ തസ്തികയിലേക്കും വരുന്ന വിവരങ്ങളാണ് അടുത്തതായിട്ട് പറയുന്നത്. ഇപ്പോൾ ഗ്രേഡ് ഡിയിൽ വരുന്നത് 1800 ഒഴിവുകളും ഗ്രേഡ് സിയിൽ വരുന്നത് 206 ഒഴിവുകളുമാണ്. അങ്ങനെ ടോട്ടലായിട്ട് 2006 ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് ഗ്രേഡ് സിയിൽ വരുന്നവർക്ക് 18-നും 30-നും ഇടയിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഗ്രേഡ് ഡിയിലാണെങ്കിൽ 18-നും 27-നും ഇടയിലുള്ളവർക്കും അപ്ലൈ ചെയ്യാം. SC ST വിഭാഗക്കാർക്ക് പ്രായപരിധിയിൽ നിന്നും 5 വയസ്സ് ഇളവ് ലഭിക്കുന്നതാണ്. 5 വയസ്സിന് മുകളിലായാലും 5 വയസ്സിന്റെ ഗ്യാപ്പ് അവർക്ക് ലഭിക്കുന്നതായിരിക്കും. പരമാവധി 35 വയസ്സ് വരെ ഉള്ളവർക്ക് SC STക്കാർക്ക് അപ്ലൈ ചെയ്യാം. OBC വിഭാഗക്കാർക്ക് 3 വർഷത്തെ ഇളവും ലഭിക്കും. ഓഗസ്റ്റ് 1 2024-നനുസരിച്ചിട്ടായിരിക്കും നിങ്ങളുടെ ഏജിൽ എന്ത് ചെയ്യുന്നത്, കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതാണ് ഏജ് ലിമിറ്റ്സ് വരുന്നത്. അതുപോലെ ആകെ ഒഴിവുകൾ 2006 ഒഴിവുകളുമാണ്. അതുപോലെ ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് വഴി തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ലഭിക്കുന്ന പ്രതിമാസ ശമ്പളം എന്ന് പറയുന്നത് സ്റ്റെനോഗ്രാഫർ ഗ്രേഡ് ഡിയിൽ വരുന്നവർക്ക് 5200 രൂപ മുതൽ 20,200 രൂപ വരെ ലഭിക്കാവുന്ന ഒരു എന്താണ് തൊഴിലാണ്. അതുപോലെ ഗ്രേഡ് സിയിലാണെങ്കിൽ 14,500 രൂപ മുതൽ 34,800 രൂപ വരെ ലഭിക്കാവുന്ന എന്താണ് ഒഴിവാണ്. അപ്പം അത്രയും ഉദ്യോഗാർത്ഥികൾ ഇങ്ങനെയാണ് സാലറി ലഭിക്കുന്നത്. അതുപോലെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ മെയിനായിട്ട് ഇതാണ് നിങ്ങൾ അറിയേണ്ടത്. നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് +2 മാത്രമാണ്. ഏതെങ്കിലും ഒരു ബോർഡിന്റെ കീഴിൽ നിന്നും നിങ്ങൾ +2 കംപ്ലീറ്റ് ചെയ്തവരായിരിക്കണം. ഓക്കെ, അതാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. മറ്റ് ക്വാളിഫിക്കേഷൻസ് ഒന്നും ആവശ്യമില്ല. അപ്ലിക്കേഷന്റെ ഫീസാണ് അടുത്തത് പറയുന്നത്. ജനറൽ വിഭാഗക്കാർക്ക് 100 രൂപയും അതുപോലെ വനിതകൾ, പട്ടികജാതി പട്ടിക വർഗ വിഭാഗക്കാർക്ക്, അതുപോലെ വിരമിച്ച സൈനികർ, ഇവർക്കൊന്നും ഫീസില്ല. ഓക്കെ, വുമൺസിനൊന്നും ഫീസില്ല. ജനറൽ കാറ്റഗറിയിൽ പെടുന്നവർക്ക് മാത്രം 100 രൂപ. ഇതുപോലെ ക്രെഡിറ്റ് കാർഡ്, ഡെബിറ്റ് കാർഡ്, മറ്റ് ട്രാൻസാക്ഷൻ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇത് അടക്കാവുന്നതാണ് ഈ ഒരു ഫീസ്. സെലക്ട് ചെയ്യുന്നതെന്ന് പറയുന്നത്, നിങ്ങളെ ഈ ഒരു ജോബിലേക്ക് നിങ്ങൾ സെലക്ട് ചെയ്യുന്നത് ഡോക്യുമെൻ്റ് വെരിഫിക്കേഷൻ വഴി, അതുപോലെ കമ്പ്യൂട്ടർ ബേസ്ഡ് പരീക്ഷ, അതുപോലെ ഷോർട്ട് ലിസ്റ്റിങ്, അതിനുശേഷം സ്കിൽ ടെസ്റ്റ്. ഈ നാല് സ്റ്റെപ്പിന് ശേഷമായിരിക്കും നിങ്ങളെ സെലക്ട് ചെയ്യുന്നത്. ആദ്യം നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങൾ, ഇപ്പോൾ പ്ലസ് ടു സർട്ടിഫിക്കറ്റ്സ്, അതുപോലെ നിങ്ങളുടെ ബയോഡാറ്റ കാര്യങ്ങളൊക്കെ നിങ്ങൾ വെരിഫിക്കേഷൻ ചെയ്തതിന് ശേഷം കമ്പ്യൂട്ടർ ബേസ്ഡ് ഒരു എക്സാം ഉണ്ടായിരിക്കും. അതിനുശേഷം ഷോർട്ട് ലിസ്റ്റിംഗ് പുറത്ത് വിടും. ആ ഒരു ലിസ്റ്റിംഗ് അനുസരിച്ചിട്ട് ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ സ്കിൽ ടെസ്റ്റ് ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു എക്സാം എഴുതാൻ വേണ്ടിയിട്ടുള്ള കേരളത്തിലുള്ള എക്സാം സെൻറ്റേഴ്സ് എന്ന് പറയുന്നത് എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം, തൃശ്ശൂർ എന്ന് പറയുന്ന ജില്ലകളിലാണ്. അതുപോലെ ഇതിന് വേണ്ടിയിട്ട് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് എസ്എസ്സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. ssc.nic.in എന്ന് പറയുന്ന വെബ്സൈറ്റിൽ. അതിൽ നിങ്ങൾ ഓഗസ്റ്റ് 17 മുമ്പായിട്ട് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. അപ്പോൾ ആദ്യമായിട്ട് അപേക്ഷിക്കുന്നവരാണെങ്കിൽ എസ്എസ്സിയിൽ ആദ്യം എന്ത് ചെയ്യണം? സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷനിൽ ആദ്യം രജിസ്ട്രേഷൻ പൂർത്തിയാക്കണം. അതിനുശേഷം നിങ്ങൾ അപ്ലൈ ചെയ്യണം. മറ്റുള്ളവരുടെ അവരുടെ പ്രൊഫൈൽ ലോഗിൻ ചെയ്ത്, അല്ലെങ്കിൽ നിങ്ങൾ ഓൾറെഡി നിങ്ങളതിൽ രജിസ്റ്റർ ചെയ്തവരാണെങ്കിൽ നിങ്ങൾക്കതിൽ ലോഗിൻ ചെയ്യാം. ഇപ്പോൾ എസ്എസ്സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിഎസ്സി പോലെ തന്നെയാണ്. നിങ്ങൾക്കതിലൊരു പ്രൊഫൈൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓരോ നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് നിങ്ങൾക്കതിൽ പോയിട്ട് അപ്ലൈ ചെയ്യാം. അതിലാവശ്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റ്സ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അവസാനം സബ്മിറ്റ് ചെയ്യുക. അതുപോലെ ആ ഒരു അപേക്ഷയുടെ പ്രിൻ്റ് ഔട്ട്, നിങ്ങൾ ഓൺലൈനായി അപ്ലൈ ചെയ്താൽ അതിൻ്റെ പ്രിൻ്റ് ഔട്ട് നിങ്ങൾ കയ്യിൽ കരുതുകയും വേണം. ഓക്കെ, ഇപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു സ്റ്റീനോഗ്രാഫർ പോസ്റ്റിലേക്ക് വേണ്ടിയിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. Thank.